ഹലോ ഗായ്സ്, Fun Club എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാം ഇപ്പോൾ വയനാട്ടിലാണ്. വയനാട്ടിൽ എണ്ണൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മ എല്ലാ വീടും കാണിച്ചു തരാം. ഇപ്പോൾ നമ്മ വലിയൊരു മല കയറിയിട്ടുള്ളത് ഗൈസ്. ബാക്കി നമ്മളിപ്പോൾ എല്ലാ സ്ഥലവും കാണിച്ചു തരാം. നടക്കിയെന്ന് ഓക്കെ, ഇപ്പോൾ എല്ലാ സ്ഥലവും കാണിച്ചു തരാം. എൻ്റെ കൈയൊന്ന് കുറച്ച് വീഡിയോ എടുക്കണ്ടേ? അപ്പൊ ഗായ്സ്, ഇതാണ് മറ്റേ വയനാട്ടിലത്തെ എണ്ണൂറത്തെ മലകൾ. ഇതന്നെ കാണിച്ചു തരാം. ഇതൊക്കെയാണ് വയനാട്ടിലത്തെ എണ്ണൂറിൻ്റെ സ്ഥലം. ഇതിൻ്റെ ഏറ്റവും എൻഡിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ കാണാൻ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നത് ഇതൊക്കെ കാണാനാണ്. പിന്നെ കുറച്ച് കുറച്ച് ടൈം കഴിഞ്ഞാൽ അമ്മ മറ്റേ വള്ളച്ചാട്ടത്തേക്ക് പോകും. അത് നിങ്ങൾക്ക് അമ്മ കാണി അമ്മ കാണിച്ചു തരും. ഇതാണ് സ്ഥലം. നല്ല രസമുള്ള സ്ഥലമാണ്. ഇനി നമ്മ അതിൻ്റെ ഏറ്റവും മുകളിലാണ് പോകുന്നത്. ഇതാ ഇവിടെ ഇതാണ് പച്ച. ഇവിടെ ആദിവാസികൾ മറ്റേ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ആദിവാസികൾ താമസിക്കും. അപ്പോൾ അത് കണ്ട, അത് അവിടെ കാപ്പിത്തോട്ടമുണ്ട്. ഇവിടെ നല്ല മഞ്ഞ പൂക്കളുണ്ട്. അത് കാണിച്ചു തരാം. ഇതാണ് മഞ്ഞ പൂക്കൾ. അതാ അതാണ് മറ്റേ ആദിവാസികളുടെ താമസ സ്ഥലം.
നമുക്ക് എടുക്കാം. ഇപ്പൊ ചാർജ് തീർന്നില്ലേ? ഒരു മിനിറ്റ് തരാം, ഒരു മിനിറ്റ് ഇരിക്കും.
ഈ മറ്റേ വയനാട്ടിലെ എവിടെയാണെന്ന് വെച്ചാൽ അൺ എണ്ണൂറിലാണ് ഈ സ്ഥലമൊക്കെ വരുന്നത്.
ഏതമ്പ വേണ്ടേ? ഏതാണ്ട്
ഇതല്ലേ
അമ്മയുടെ ഇത് കാണണോ? ഇത് അറുന്നൂറ്റി എഴുപത് രൂപ. പിന്നെ നിങ്ങൾക്കുള്ളത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് സാധനം, ഇരുന്നൂറ്റി അമ്പത് രൂപ വേണോ?
നമ്മ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ആദിവാസിൻ്റെ സാധനങ്ങളാണ്.
സൈക്കിള്,
ഇതറിയോ?
സൈക്കിളുണ്ട്, പലതരം സാധനങ്ങളുണ്ട്. അപ്പൊ ഇതാ ഇവിടെ വള മരത്തിനെ കൊണ്ട് എന്തിനോ ആക്കിയിട്ടുണ്ട്.
കൈ കറക്റ്റ്.
എന്തെല്ലോ സാധനങ്ങളുണ്ട്. പിന്നെ ഇതാ ഇത് എന്തോ സാധനം, ഇത് മറ്റേ ഇത് ഞാൻ പൂക്കൾക്കെല്ലാം വെക്കുന്നില്ലേ, ഇത് ഇതിൽ പൂക്കൾക്കെല്ലാം വെക്കുന്നില്ല, അതുപോലത്തെ സാധനമാണ്. പിന്നെ ഇത് ചെണ്ട, ചെണ്ട മരത്തിനെ കൊണ്ടാക്കിയാണ് കേട്ടോ അല്ലേ ഇത്. ബസ്. അപ്പൊ ഇതാ ഇതാണ് ഇത് പമ്പരാണ്. അപ്പൊ ഗൈസ്, ഇപ്പൊ യോയോ ആണ്, പമ്പരല്ല, ഞാൻ നേർക്ക് കണ്ടിട്ടില്ല. ഇത് യോയോ. ഇതാണ് ഓടക്കുഴല്. ഇതാ ഇതാണ് ഓടക്കുഴല്. പിന്നെ മരത്തിനെ കൊണ്ടുണ്ടാക്കിയ സ്പൂണുകളുണ്ട്. അപ്പൊ ഇതാണ് തലക്ക് മസാജ് ചെയ്യുന്ന സാധനം. ഇതിങ്ങനെ മസാജ് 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 ചെയ്യുന്ന സാധനമാണ്.
ഇതങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്. ലേഡീസിനും ലേഡീസിനും ജെൻസിനും നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റിയ ഇതാണ്.
പിന്നെ അമ്പും വില്ല്,
ഇതല്ലേ?
ഇതാണ് അമ്പും വില്ല്. പണ്ടത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതാണ് മസാജ് ചെയ്യുന്ന സാധനം. ഇതാണ് മസാജ്, തലക്ക് മസാജ് ചെയ്യുന്ന. വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. ഗൈസ്, മാ അഞ്ച് മണിക്ക് പുറപ്പെട്ടു.
അങ്ങനെ കൊണ്ടുപോയി.
ഗൈസ്, നമ്മ ആദിവാസികളുടെ വീ ഉള്ളിൽ കയറിയിട്ടുള്ള ഇതൊക്കെയാണ്. ഇത് റൂമാണ്, റൂമാണെന്ന് തോന്നുന്നേ. ഗൈസ്, ഇതാ പണ്ടത്തുള്ള വീടാണ്, ഓല മേഞ്ഞ വീട്. പിന്നെ പിന്നെ ഞാൻ കാണിച്ചതാ. ഇതൊക്കെ ഹാളാണ്. അപ്പൊ ഇതൊക്കെ ഗൈസ് ഹാളാണ്. ഇതാണ് വീട്. ഭയങ്കര വീട് കേട്ടോ ഗൈസ്. അത് അവരില്ലേ, അവർ ആദിവാസികളാണ്. അവർ വേഷം കെട്ടിയതാണ്. പണ്ടത്തെ ആളെ അരി ഇങ്ങനെ ആക്കുന്ന സ്ഥലമാണ്. ഓക്കെ, അവർ അരിയൊക്കെ ആക്കുകയാണ്. ഡാൻസ് തുടങ്ങി. ഡാൻസ് കാണാം.
പക്ഷേ ഇവരുടെ പേര് നമുക്ക് ചോദിച്ചേക്കാം. ഹലോ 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 ഹലോ, പേരെന്താ? അവരുടെ പേര് ദീപ. ഗൈസ്, നമ്മ ഇവിടുന്ന് പുറപ്പെടാൻ പോവുകയാണ്. പക്ഷേ ഇത് നല്ലോണമൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത് ഇന്നത്തെ ഈ സ്ഥലം. നമ്മ ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് ഇന്ന് വന്നിന് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ നമ്മ നോക്കിയേ ഇതുപോലത്തെ സ്ഥലം. ഇനി അടുത്ത് നമ്മ കുറച്ച് നേരം ഫുഡ് കഴിക്കാൻ പോകും. ആ വീടിനെ അടുക്കും. പിന്നെ വൈകുന്നേരം നമ്മ കൊ- കുറച്ച് വൈകുന്നേരം വൈകുന്നേരമായ നമ്മ വള്ള വാട്ടർ ഫോൾസിലൊക്കെ പോകും. അതിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മ ഇപ്പോൾ പോകുക. ഇത് ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരു ജീപ്പ് നമ്മളെ കൂട്ടാൻ വരും. ആ, എന്നിട്ട് ആ ജീപ്പിലാണ് നമ്മൾ താഴെ പോകേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മ ഈ ഇത്രയൊക്കെ ഉള്ളൂ നമ്മ ഇപ്പോൾ ഇവിടെ വന്നിട്ട്. കൊതക്കുന്ന guys. എല്ലാം മലയാണ് കേട്ടോ ഇത്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മ ഈ വീട്ടിലേക്ക് പോയെന്ന്. ഇപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ബാക്കി നാളെ ഇൻഷാല്ലാ.